യു എസ് പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുന്നു. trump നടപ്പിലാക്കിയ നയങ്ങളോരോന്നും ട്രംപിന് തന്നെ വിനയാകുകയാണ്. മിത്രങ്ങളായ രാജ്യങ്ങളെ ശത്രുക്കളാക്കിയ ട്രംപിന്റെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങൾക്കെതിരെ വിദേശത്തു മാത്രമല്ല രാജ്യത്തിനുള്ളിലും വൻ വിമർശനം കത്തിപ്പടരുകയാണ്. യു എസ് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ വിവിധ രാജ്യങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിച്ച അധിക തീരുവ നിയമവിരുദ്ധമെന്ന യു എസ് ഫെഡറൽ കോടതി വിധിയും ട്രംപിന് തിരിച്ചടിയായി. കോടതി വിധി പക്ഷപാതപരമെന്നും യു എസിനെ സാമ്പത്തികമായി തകർക്കുമെന്നുമാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. trump തുറന്നുവിട്ട നികുതി ഭൂതം ട്രംപിനെ തന്നെ വിഴുങ്ങുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.
വിദേശ രാജ്യങ്ങൾക്ക് തീരുവ ചുമത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന് വാഷിംഗ്ടൺ ഡി സിയിലെ ഫെഡറൽ കോടതി വിധിച്ചിരിക്കുന്നു. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്താൻ trump നടപ്പിലാക്കിയ സാമ്പത്തിക തന്ത്രമാണ് ട്രംപിന് തിരിച്ചടിയായി മാറിയത്. അതേസമയം ട്രംപിന്റെ അധിക തീരുവകൾ നിയമലംഘനമാണെന്ന് കോടതി പറഞ്ഞുവെങ്കിലും സ്റ്റേ ചെയ്തിട്ടില്ല. പകരം ഒക്ടോബർ പതിനാല് വരെ തീരുവകൾ നിലനിർത്താമെന്ന് കോടതി അറിയിച്ചു. ഇതിനുള്ളിൽ trump സർക്കാരിന് സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാം. അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തികാധികാര നിയമം അഥവാ I E E P A ഉപയോഗിച്ച് trump ചുമത്തിയ തീരുവകൾ നിയമവിരുദ്ധമാണെന്ന് ശനിയാഴ്ച വാഷിംഗ്ടൺ കോടതി വിധിച്ചു. ഏഴു ജഡ്ജിമാർ വിധിയെ അനുകൂലിച്ചപ്പോൾ നാലുപേർ എതിർത്തു. തീരുവ ചുമത്താനുള്ള അധികാരം പ്രസിഡന്റിന് യു എസ് കോൺഗ്രസ് നൽകുന്നില്ല എന്നാണ് തീരുവയെ എതിർത്ത ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടിയത്. താരിഫിനെ അനുകൂലിച്ച ജഡ്ജിമാരുടെ നിലപാടാണ് ട്രംപിന് നിയമ പോരാട്ടത്തിനുള്ള വഴിയൊരുക്കുന്നത്. എന്തായാലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുമേൽ വൻ തീരുവ ചുമത്തിയ നീക്കം പുതിയ ലോകക്രമങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് കരുതിയത്. എന്നാൽ trump തുറന്നുവിട്ട നികുതി ഭൂതം ട്രംപിനെ തന്നെ വിഴുങ്ങുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കൻ ജനത. ഇതേ ആശങ്ക ലോകത്തിനുമുണ്ട്. അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തികാധികാര നിയമം തീരുവ ചുമത്താൻ പ്രസിഡന്റിന് അധികാരം നൽകുന്നില്ല എന്ന് കാണിച്ച് ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ നൽകിയ കേസ് കോടതി പരിഗണിച്ചു. ഇതോടൊപ്പം തീരുവയ്ക്കെതിരെ അഞ്ച് ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ നൽകിയ മറ്റൊരു കേസും പരിഗണിച്ചാണ് അപ്പീൽ കോടതിയുടെ വിധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തികാധികാര നിയമം ദേശീയ അടിയന്തരാവസ്ഥ സമയത്ത് വിദേശ രാജ്യങ്ങൾക്കുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താനും അവരുടെ ആസ്തികൾ മരവിപ്പിക്കാനുമാണ് ഉപയോഗിച്ചിരുന്നത്. ഈ നിയമത്തിന്റെ മറവിൽ തീരുവകളും നികുതികളും ചുമത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രസിഡന്റിന് അധികാരം നൽകുന്നില്ല എന്നാണ് ഹർജിക്കാർ വാദിച്ചത്. ട്രംപിന്റെ തീരുവകൾ ഇല്ലാത്ത അധികാര പ്രയോഗമാണെന്നും ചട്ടവിരുദ്ധമാണെന്നും കഴിഞ്ഞ മെയ് മാസത്തിൽ കീഴ്ക്കോടതി വിധിച്ചിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീലിലാണ് ഫെഡറൽ കോടതിയുടെ വിധി. കോടതി വിധിയെ എതിർത്തുകൊണ്ട് trump രംഗത്തെത്തി. അത്യന്തം പക്ഷപാതപരമാണ് തീരുമാനമെന്നതാണ് കോടതി വിധിയെ trump തന്റെ ദ ട്രൂത്തിൽ വിശേഷിപ്പിച്ചത്. തീരുവകൾ ഒഴിവാക്കിയാൽ അത് രാജ്യത്തെ സംബന്ധിച്ച് സമ്പൂർണ്ണ ദുരന്തമാകുമെന്നും സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കുമെന്നും trump കുറ്റപ്പെടുത്തി.
സുപ്രീം കോടതിയിൽ നൽകുന്ന അപ്പീലിലൂടെ വിധി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നതായും trump വ്യക്തമാക്കി. അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തികാധികാര നിയമപ്രകാരം പരമാവധി പതിനഞ്ച് ശതമാനം വരെ നൂറ്റി അൻപത് ദിവസം മാത്രമാണ് ഇത്തരത്തിൽ ഒരു രാജ്യത്തിനുമേൽ തീരുവ ചുമത്താൻ അധികാരമുള്ളൂ. ഇതുകൂടാതെ സ്റ്റീൽ, അലുമിനിയം, ഓട്ടോ കമ്പോണന്റ്സ് എന്നിവയുടെ കാര്യത്തിലേതുപോലെ തന്നെ പ്രത്യേകരമായി നികുതി ചുമത്താൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ട്രേഡ് എക്സ്പാൻഷൻ ആക്ട് അധികാരം നൽകുന്നുണ്ട്. അതുപക്ഷേ വാണിജ്യ വകുപ്പിന് അന്വേഷണം നടത്തി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ നികുതി നിശ്ചയിക്കാനാകൂ. എന്നുവെച്ചാൽ ട്രംപിന് തോന്നിയതുപോലെ നികുതി നിശ്ചയിക്കാനാകില്ല എന്ന അർത്ഥം. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ സ്വാതന്ത്ര്യാധികാരം അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് ഗവർണർ ലിസ കുക്കിനെ സ്ഥാനത്തുനിന്ന് trump നീക്കിയിരുന്നു. ട്രംപിന്റെ നിയമവിരുദ്ധമായ നടപടിക്കെതിരെ എന്തു നടപടിയെടുക്കണോ അതെടുക്കുമെന്ന് ലിസ കുക്ക് വെല്ലുവിളിച്ച് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയ സാഹചര്യത്തിലാണ് തീരുവക്കാര്യത്തിൽ ട്രംപിന് കോടതിയിൽ നിന്ന് തിരിച്ചടിയുണ്ടായത്. കുക്കിനെ മാറ്റിയ ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് യു എസിൽ നടക്കുന്നത്. അതിനിടെ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകളിൽ നിന്നും അമേരിക്കയ്ക്ക് പ്രതിവർഷം കസ്റ്റംസ് തീരുവ ഇനത്തിൽ ലഭിക്കുന്ന വരുമാനം അഞ്ഞൂറ് ബില്യൺ ഡോളർ കവിയുമെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. അത് ചിലപ്പോൾ ഒരു ട്രില്യൺ ഡോളറിലേക്ക് പോലും എത്തിയേക്കാമെന്നും U S Treasury Secretary Scott Bessent പറഞ്ഞു. നേരത്തെ പ്രതിവർഷം മുന്നൂറ് ബില്യൺ ഡോളർ വരുമാനം ലഭിക്കുമെന്നാണ് ബെസന്റ് പ്രവചിച്ചത്. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ട്രംപിന്റെ വ്യാപാര നയങ്ങളെന്നും ബെസന്റ് പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കുകൾ അനുസരിച്ച് കസ്റ്റംസ് എക്സൈസ് നികുതികൾ സംയോജിപ്പിച്ച് സർക്കാർ ഇതിനകം ഇരുപത്തിയൊൻപത് ദശാംശം ആറ് ബില്യൺ ഡോളർ പിരിച്ചെടുത്തിട്ടുണ്ടെന്നും യു എസ് ട്രഷറി റിപ്പോർട്ട് ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരട്ടത്താപ്പ് പുറത്തുവിട്ട് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി. ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ചെലുത്തിയ trump യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചയ്ക്കിടെ റഷ്യൻ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും സംയുക്തമായി ഖനനം ചെയ്യാനുള്ള ചർച്ചകൾ നടത്തിയതായി റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യക്കുമേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ തീരുമാനത്തിന് പിന്നിൽ നൊബേൽ പുരസ്കാരത്തിന് ശുപാർശ നൽകണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരസിച്ചതുകൊണ്ടാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്കാര്യം ജൂൺ പതിനേഴിന് നടന്ന സംഭാഷണത്തിൽ trump ആവശ്യപ്പെടുകയും നരേന്ദ്രമോദി നിരസിക്കുകയും ചെയ്തതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ trump മരിച്ചു എന്ന ഹാഷ്ടാഗിൽ സാമൂഹ്യ മാധ്യമമായ എക്സിൽ ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്നതിനിടെ trump പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. ടീഷർട്ട് ധരിച്ച് trump ഗോൾഫ് ക്ലബിലേക്ക് പോകുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നത്. ട്രംപിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിലാണ് കിംവദന്തികൾ പരക്കുന്നത്. യു എസ് പ്രസിഡന്റ് പദവി ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്ന് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ പ്രസ്താവന കൂടിയായപ്പോൾ ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പലവിധത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പരന്നിരിക്കുന്നത്. എന്തായാലും ഡൊണാൾഡ് ട്രംപിനിപ്പോൾ സമയം അത്ര നല്ലതല്ല. രാജ്യത്തിനകത്തും പുറത്തും തിരിച്ചടികളുടെ കുത്തൊഴുക്ക് പാഞ്ഞു വരികയാണ് ട്രംപിന് നേരെ. തിരിച്ചടികൾ പ്രതിരോധിക്കാൻ ട്രംപിന് കഴിയുമോ എന്നത് കണ്ടുതന്നെ അറിയാം. താരിഫുകൾ റദ്ദാക്കിയാൽ യു എസ് ഖജനാവിൽ നിന്ന് വലിയ തുക ഇറക്കുമതിക്കാർക്ക് തിരികെ നൽകേണ്ടി വരും. നൂറ്റി അൻപത്തിയൊൻപത് ബില്യൺ ഡോളർ തിരികെ നൽകേണ്ടി വരുന്നത് അമേരിക്കയുടെ സാമ്പത്തിക വ്യവസ്ഥയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്.